ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഹോളി സ്പെഷ്യൽ ഓഫർ നമ്മൾ അഡീനിയത്തിന് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മൾ ഓഫർ കൊടുത്തിട്ടുണ്ട്. ഇതിനു മുമ്പ് പല ഓഫറുകളും ഞാൻ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കൊൽക്കത്തയിൽ നിന്നും വരുന്ന അഡീനിയമാണ്. ഏറ്റവും നല്ല അഡീനിയമാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയവർക്കെല്ലാം അറിയാം, നല്ല adenium തന്നെയാണ് എല്ലാവർക്കും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഏതാനും ആൾക്കാർക്ക് കിട്ടാനുള്ളത് അവർ ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എല്ലാവർക്കും കിട്ടും എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്ലാന്റുകൾ കിട്ടും, പറ്റിക്കുന്നതല്ല. ചില സാങ്കേതിക തകരാറ് മൂലം ചില പാഴ്സലുകൾ കെട്ടിക്കിടക്കുന്നത് കാരണമാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഏറ്റവും നല്ല ഓഫറാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഇട്ടിരിക്കുന്നത്. എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പ്ലാന്റ് വളരെ വില കുറച്ചുമാണ് കൊടുക്കുന്നത്. ഒരു പ്ലാന്റ് 90 രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഏറ്റവും നല്ല പുതിയ കളക്ഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കാണുക, ഇതാണ് പ്ലാന്റുകൾ. എല്ലാം റെഡിയായിരിക്കുകയാണ്, അയക്കുവാൻ വേണ്ടി റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഈ ഹോളി സ്പെഷ്യൽ ആയിട്ട് കൊടുക്കുന്നത് കുറച്ച് ദിവസത്തേക്കേ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ പാഴ്സൽ അയക്കുമ്പോൾ ഇപ്പോൾ ഒരു 3 ദിവസം 4 ദിവസമൊക്കെ അവിടെ ഹോളി അവധിയാണ്. അവരുടെ ഏറ്റവും വലിയ ആഘോഷമാണ് ഹോളി എന്നറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടെ കുറച്ച് താമസം വരുന്നുണ്ട്, 3 ദിവസത്തെ അവധി വരുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യുക. ഏറ്റവും നല്ല adenium നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അഡീനിയത്തിൻ്റെ പൂക്കാലമാണ് ഇപ്പോൾ വരുന്നത്. എല്ലാ അഡീനിയവും പൂത്തു വരുന്ന സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഈ adenium ഒക്കെ പൂക്കളുള്ള adenium തന്നെയാണ്. അപ്പോൾ ഏകദേശം ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ ഇലകൾ വന്ന് തുടങ്ങുന്നതിനോടൊപ്പം തന്നെ മുട്ടുകളും വരുന്നതായിരിക്കും ഈ അഡീനിയത്തിനൊക്കെ. അപ്പോൾ പ്ലാന്റ് കിട്ടാത്തവർ ആരും വിഷമിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും പ്ലാന്റ് കിട്ടും. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, ഞാൻ അതിൻ്റെ ട്രാക്കിംഗ് ID അയച്ചു തന്നാൽ ഒരു 3 ദിവസം 4 ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ നിങ്ങളത് ചെക്ക് ചെയ്യാവൂ. കാരണം ആദ്യം ട്രാക്കിംഗ് ID അവരുണ്ടാക്കിയതിന് ശേഷമാണ് പാഴ്സൽ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അയച്ചു തരുന്നതിന് ശേഷം ചിലപ്പോൾ പിറ്റേന്നോ 2 ദിവസം കഴിഞ്ഞിട്ടോ ആയിരിക്കും അവർ പാഴ്സൽ അയക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കും ഈ പാഴ്സൽ വന്ന് കെട്ടിക്കിടക്കുന്നു, ഇതുവരെ അവിടെ നിന്ന് അയച്ചിട്ടില്ല എന്നൊക്കെ പറയുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അവർ മനസ്സിലാക്കുക, ചില പാഴ്സലുകൾ അയക്കാൻ വിട്ടുപോകുന്നതാണ് പിന്നെ രണ്ടാമത് റീഷെഡ്യൂൾ ചെയ്ത് അയക്കുന്നത്. അല്ലാതെ അത് അവിടെ ഓഫീസിൽ വന്ന് കെട്ടിക്കിടക്കുന്നതല്ല. അങ്ങനെ വരുന്നുണ്ട് ചില പാഴ്സലുകൾ അവരയക്കാൻ മറന്നുപോയി ഓഫീസിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടാമതെടുത്ത് വേറെ പാക്ക് ചെയ്താണ് അയക്കുന്നത്. ആ adenium ആയിരിക്കില്ല നിങ്ങൾക്ക് അയച്ചു തരുന്നത്, വേറെ പുതിയ adenium ആയിരിക്കും അയച്ചു തരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ adenium കേടായിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ ഞാൻ റീഫണ്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കുക. ഇത് കിട്ടാത്തവരാണ് ഒന്നോ രണ്ടോ ആളുകളാണ് ഇത് പറ്റിപ്പാണ് തട്ടിപ്പാണ് എന്നൊക്കെ പറഞ്ഞ് ബഹളമുണ്ടാകുന്നത്. അപ്പോൾ കിട്ടിയവർക്കറിയാം, എല്ലാവർക്കും നല്ല പ്ലാന്റുകൾ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓഫറുകൾ നോക്കാം. 5 പ്ലാന്റ് എടുക്കുമ്പോൾ ഒരു ഗ്രാഫ്റ്റഡ് പ്ലാന്റും ഒരു പാക്കറ്റ് ഫെർട്ടിലൈസറും ഫ്രീ ഉണ്ടായിരിക്കും 5 പ്ലാന്റ് എടുക്കുമ്പോൾ. അതുപോലെ 10 പ്ലാന്റ് എടുക്കുമ്പോൾ 2 ഗ്രാഫ്റ്റഡ് പ്ലാന്റും ഫെർട്ടിലൈസറും ഫ്രീ ആയിരിക്കും. ഒരു ഫെർട്ടിലൈസറേ ഉണ്ടാവുകയുള്ളൂ. എല്ലാവരും വിചാരിക്കും 5 പ്ലാന്റ് എടുക്കുമ്പോൾ ഒരു ഒന്നും, 10 പ്ലാന്റ് എടുക്കുമ്പോൾ രണ്ടും, അങ്ങനെ വിചാരിക്കരുത്. നേരത്തെ അങ്ങനെ ഒരുപാട് കസ്റ്റമർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ 15 പ്ലാന്റ് എടുക്കുമ്പോൾ 3 ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്, കൂടെ ഫെർട്ടിലൈസറും. 20 പ്ലാന്റ് എടുക്കുന്നവർക്ക് 4 ഗ്രാഫ്റ്റഡ് പ്ലാന്റും ഫെർട്ടിലൈസറും ഫ്രീ ആയിരിക്കും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയവർ അങ്ങനെ ഒത്തിരി പേര് പറഞ്ഞു ഫെർട്ടിലൈസർ ഒന്നേ ഉള്ളൂ, പ്ലാന്റ് 10 എണ്ണം എടുക്കുമ്പോൾ 2 എണ്ണം കിട്ടണ്ടേ എന്ന് പറഞ്ഞു. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് പ്ലാന്റുകൾ, അതായത് ഫ്ലവറുകൾ ഇതാണ്. നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്ന ഫ്ലവറുകൾ ഇതാണ്. ഇതിൽ നിന്നും സെലക്ട് ചെയ്യണമെന്നില്ല, നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മാത്രം മതിയാവും. ഞാൻ അതിൽ നിങ്ങൾക്ക് ഈ ഫ്ലവറിൻ്റെ കാറ്റലോഗ് അയച്ചു തരുന്നതാണ്. ഈ കാറ്റലോഗിൽ നിന്നും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. കാറ്റലോഗ് സെലക്ട് ചെയ്യുമ്പോൾ ദയവ് ചെയ്ത് ഫോട്ടോ ആയിട്ട് തന്നെ സെലക്ട് ചെയ്യുക, നമ്പർ എഴുതരുത്. ഫോട്ടോ ആയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് തരിക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല പ്ലാന്റുകൾ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ adenium കളക്ഷൻ തുടങ്ങിയാൽ ഒരു 2 വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല അഡീനിയങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. കാരണം ഇത് വളരുന്തോറുമാണ് ഒരു അഡീനിയത്തിൻ്റെ ഭംഗി എന്ന് പറയുന്നത് വർദ്ധിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ adenium വാങ്ങാത്തവർ പെട്ടെന്ന് തന്നെ വാങ്ങുക. കളക്ഷൻ ഉണ്ടാക്കുന്നവർക്കും പുതിയ അഡീനിയങ്ങൾ വാങ്ങാവുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ദയവ് ചെയ്ത് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. വീണ്ടും കാണുന്നവരെ നമസ്കാരം.
Please subscribe.